അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കിണറിൻ്റെ ഫ്രണ്ടിലാണല്ലേ, കാണാമല്ലോ കിണറൊക്കെ. സംഭവം ഇതിനകത്തൊരു പൂച്ചയുണ്ട്. ഇത് ഒരാൾ വളർത്തുന്ന പൂച്ചയാണ്. ഇതിനകത്ത് കിടപ്പുണ്ട്. പുള്ളിക്കാരി ചത്തോണ്ണ ഉണ്ടോ?
ഇല്ലടാ, ഉണ്ടോ, ജീവനുണ്ട്.
ജീവനുണ്ടല്ലേ? വെള്ള തല താന്ന് കിടക്കണ.
അല്ല അല്ല അല്ല, കുനിച്ച് വെച്ചേക്കുന്നു. തല കുനിച്ച് വെച്ചേക്കുന്നു.
കുനിച്ച് വെച്ചാൽ ചത്തൂത്തില്ലേ?
പാച്ചു
പാച്ചു
മാറുക.
ആ എന്തായാലും ഇറങ്ങാം. അപ്പോൾ ഇതിനെ രക്ഷിക്കാനുള്ള പ്രവർത്തനമാണ്. പണ്ടത്തെ ഒരു കിണറാണ്, ബാക്കിയൊക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ്. എന്തായാലും ഞാൻ പോവാണ്. ഈ ഒരു ഇത് ഞാൻ ഒരു ചാക്കോ അത് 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 അതായത് കെട്ടിഞ്ഞ് വിടാനെ.
എന്തോ കയറോ?
ആ കയറിലും കൂടെ പിടിച്ചോണ്ണ അജീഷണ്ണ.
ഡേഞ്ചർ ആവുന്നില്ല അണ്ണാ.
അജീഷ്, അജീഷ്, നീ ഡേഞ്ചർ ആണെങ്കിൽ ഇറങ്ങണ്ടാ.
അതാ പറഞ്ഞ ഡേഞ്ചറാ.
അജീഷണ്ണ
കുഴപ്പമില്ലടേ, ഡേഞ്ചർ ആവണം.
അജീഷ, പണി പണി ഒപ്പിച്ച് വെക്കല്ലേ.
എന്ത് ഒരു കുഴപ്പമില്ല.
എടാ, നീയേ അവിടെ വരെ ഇറങ്ങിയാ കേട്ടോ.
ഡേ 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 അവിടെ ഇടി അജീഷണ്ണ ഡേ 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 എങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കിയേ.
ഡേ എടാ, അവിടെ ഇടിയൂടാ. നീ അവിടെ എത്ര മതി, അത്ര.
കാല് വെക്കുന്നിടത്ത് ഇടിഞ്ഞു പോയി കഴിഞ്ഞാൽ മൂഞ്ചി പോവും. അത് നോക്കി പോയി, ചുമ്മാ ധൈര്യമൊക്കെ ശരിയാ.
എന്റെ പോയി.
എടാ നിക്ക് നിക്ക് അജീഷേ, ഇതാണ്ട് ഈ തൊട്ടി വെച്ചെടുത്താ മതി, തൊട്ടി വെച്ചെടുത്താ ഞാൻ വലിച്ചു
ഓ
നോക്കി വൈ, നോക്കി വൈ, നോക്കി വൈ, കാലവിടെ ഇടിയും.
കയറ്റിക്കോളാം.
അണ്ണ സമാനപ്പെടണ
എടാ എടാ, നീ ചുമ്മാ
കാരണം അണ്ണ
നീ അവിടെ നിന്നാ മതി, അവിടെ നിന്നാ മതി.
എന്നാ അവിടെ നിന്നാ മതി. അരുണ അണ്ണാ, അജീഷണ്ണ,
എടാ ചാക്ക് മോനെ അടിച്ച്.
ഹലോ മോളെ, നിനക്കൊരു സാഹസികത കാണണമെങ്കിൽ നീ വീഡിയോ കോൾ ചെയ്യ്.
അജീഷേ,
അരുണ അരുണ, ആ കയറും കൊടുക്കാവോ അജീഷണ്ണ?
എന്നാ അജീഷ് എന്നാ
അണ്ണ
മതി മതി മതി, ഇനി കോരിയിട്.
കൊച്ചു വന്ന് എല്ലാം
തെറ്റിലുണ്ടേ,
തെറ്റ അവിടെ നിന്നാ മതി, അവിടെ നിന്നാട്.
കാണാൻ വേണ്ടിയിട്ട്. എന്തി
അവനെടുക്കാൻ പറ്റത്തില്ല.
അങ്ങനെ എടുക്ക്, അങ്ങനെ കോരി കോര്.
അങ്ങനെ എടുത്തില്ല അടുത്ത വകുപ്പ് ഒപ്പിക്കും നമ്മള്.
ആ കേര് കേര് കേറും കേറും. അണ്ണാ അതിനെ താപ്പോട്ട് പോരുത്, ഇടി ഇടിയും
ഇനി പോലെ ഇനി ഇറങ്ങണ്ട, ഇനി ഇറങ്ങി ഇടി. ഇതാണ് എഡ്ജില്ല, ഒന്നിനും എഡ്ജില്ല, എഡ്ജില്ല.
കൊച്ചു വന്ന് സാഹസികത കാണാൻ കൊച്ചു വന്നു. വേണ്ടേ, സച്ചുണ്ട്
ഇടിയെ ചവിട്ടാനൊരു ക്യാപ്പില്ല.
വേറെ എന്തിനു വല വല്ലതും വേണോടാ?
നമ്മുടെ കൂടെ, വേറൊരെണ്ണനുണ്ട് താഴതോ.
വല വേണോടാ?
ഇതാരാന്നറിയോ?
ഈ കിണറ്റിന്റെ വല ഇങ്ങോട്ട് കൊടുക്കണ
എടാ ഈ വല
അതെന്താന്നറിയാവോ?
അണ്ണാ.
എടുത്ത് തരട്ടെ.
ഈ വല തരാം. അണ്ണാ താപ്പോട്ട് ഇറങ്ങണത്
പൂച്ചയെ രക്ഷിക്കാൻ അജീഷണ്ണൻ പോന്നു.
ചുമ്മാ അടങ്ങടേ,
മാസ് കാണിക്കുക.
മാസമൊന്നുമല്ല,
റിസ്ക് ആണ്
റിസ്ക്കാ, എടുത്തേ പറ്റൂ.
അണ്ണാ. അല്ലെങ്കിൽ ആ വേര് ചവിട്ടി ഇറങ്ങ്, ഇപ്പുറത്ത് ഇപ്പുറത്ത് കറങ്ങി ആ വേര് ചവിട്ട്.
എടാ നീ ആ പിന്നെ കയറും കെട്ടണ അത് മതി.
ഇതിലാ.
ആ കയറ് ഫുള്ളം കെട്ടിക്കോ,
ആ അണ്ണാ ഈ തൂണിനകത്ത് ഇട്ട്, തൂണിനകത്ത്
തുണി കെട്ടിക്കോ.
ഇത് ഉറപ്പുണ്ടോ നോക്കട്ടെ.
തൂണിനകത്ത് ഇട്ട്.
അതിന്
ഇല്ല ഇല്ല, അത് വേണ്ട, അത് വേണ്ട. ഇതിനകത്ത് പിടിച്ചിട്ട് തുണി കെട്ട്.
ഇങ്ങനോ
സച്ചുവാണ് നമ്മുടെ
ആ കമ്പി ഈ കപ്പിക്കകത്ത് കൊടുക്കരുത്. ഇങ്ങനെ അടി ഈ കയറ്.
കില്ലാടിത്തരൊക്കെ പറഞ്ഞു.
കിട്ടിയോ?
ക്യാമറമാൻ സതീഷ് അമൃതരാജനോടൊപ്പം
കെട്ടില്ല കെട്ടില്ല.
കെട്ടിയില്ല.
കെട്ടി കെട്ടി കെട്ടിക്കോ.
സച്ചു.
നിക്ക് നിക്ക് നിക്ക്.
My dream world Ajeesh അണ്ണന്റെ പോരാട്ടമാണ് നടക്കുന്നത്, ഒരു പൂച്ചയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള.
Aruna കുറച്ചും കൂടെ പിടിച്ച് കെട്ടണ.
ഇനി ഇറങ്ങാൻ പറ്റത്തില്ല അണ്ണാ.
വേണ്ട വേണ്ട, അവിടെ നിന്നിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ചെയ്താൽ മതി.
ആ പൂച്ചയുടെ പേരൊന്ന് വെളിപ്പെടുത്താൻ പാച്ചു.
പാച്ചു പാച്ചു പാച്ചു.
മോളെ ഞാൻ രക്ഷിക്കല്ലേ പിന്നെ,
പാച്ചു ഇപ്പൊ വെള്ളത്തിൽ കിടന്നാ മൂഞ്ചി പോയാനെ പാച്ചു.
അജീഷേ,
അതിന് ഞാൻ പോയാലും കുഴപ്പമില്ല, നീ പേടിക്കണ്ട.
നീയേ ഒരു കാര്യം ചെയ്യടാ അജീഷ്, ഒരു ചാക്ക് തരട്ടെ.
ആ ഒരു ചാക്കട്ടോ
എന്തോന്ന്
എടാ ആ വെള്ളം ഒന്ന് കോരി എടുത്തിട്ട് അതിനകത്ത് കുരുക്കി ഇട്ടാലോ?
ഇത്? സച്ചുവിന്റെ പൂച്ച.
എന്റെ
പിന്നെ ആര്?
ഇട്ടോ ഇട്ടോ ഇട്ടോ.
പിടിച്ചോളൂ.
ഇങ്ങേരുടെ ജീവനാ കിണറ്റി കിടക്കുന്നത്.
ഓ ഇതിനകത്ത് ഇതില്ല.
ഏതില്ല?
ഒറ്റ.
കേറ് കേറ് കേറ്.
വീഡിയോ എടുക്ക്, നീ വീഡിയോ എടുക്ക്.
വീഡിയോ പ്ലേ വണ്ടൗത്തി.
ആണാ?
എന്തത് അണ്ണാ, ഓഡിയോ കട്ടാക്കണ ചീത്തയൊക്കെ ഉണ്ട് ഇതിനകത്ത്.
ഓ, അതിന്റെ ഇടയിൽ കൂടെ.
രക്ഷാപ്രവർത്തനം.
ഫോട്ടോഗ്രാഫർ.
അതിന്റെ ഇടയിൽ കൂടെ കണ്ട സതീഷ് അണ്ണൻ video call, video
അണ്ണാ ഇത് ഓക്കെയാണോ?
Okay okay, ഇതൊക്കെ ഇതൊക്കെ
call, video call.
Mass.
Ammukutty.
Okay.
അമ്മുക്കുട്ടി നീ വീഡിയോയിൽ വരും കേട്ടോ.
ഇത് ഉറപ്പാന്നോ?
ഇതൊക്കെ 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 പക്ക ഓക്കെ.
ഓക്കെയാ.
ഓക്കേന്നോ?
ആ
എടുത്തവൻ അവ എടുത്ത്.
ഓക്കെയാ.
ഓക്കേന്നോ?
ആ
ആ ഓക്കെ.
ഓക്കെ, കണ്ടോ കണ്ടോ.
ആ ആ പതുക്കെ. Okay okay.
Okay അല്ലേ?
ഓക്കെ.
ഓക്കെയാ.
നമ്മളെ
കടിക്കല്ലേടാ അത്.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ലടി.
ഏ സക്സസ്.
Success
ഡാ
success
അത് കെട്ടണ്ണ.
അണ്ണാ
ആ കെട്ടിക്കോ, അത് കെട്ടിക്കോ. വെള്ളമൊക്കെ മറിച്ച് കളയണേ.
success, task completed. ഇനി അജീഷ് അണ്ണൻ കേറുന്നത് കൂടെ നോക്കിയാ മതി.
അങ്ങനെ നമ്മൾ അജീഷ് മോൻ അടുത്ത ദൗത്യം കൂടെ പൂർത്തിയാക്കിയിരിക്കുകയാണ്.
അതെ,
ഇനി മേളിൽ കയറി വരുന്നത് നമ്മൾ ആ വെള്ളം കളഞ്ഞേരെ.
ആ പോട്, ആ പോട്.
ഇനി ഇങ്ങനെ ഇങ്ങനെ കേറുന്നൊന്നും കാണണം എനിക്ക്.
വെള്ളമൊക്കെ പറിച്ചു കളയടാ, വെള്ളമൊക്കെ മറിച്ചു കളയടാ തൊട്ടിയിലെ.
ഈ കാലും കമിച്ച് വെച്ച്.
അവിടെ നിക്കണേ, അവിടെ നിക്കണേ കേട്ടോ. കയറി റിട്ടേൺ വരാം, വെയിറ്റ് ചെയ്യ്.
കയറി ഞാൻ
വീഡിയോ എടു, പൂച്ച വരും ഇപ്പൊ മേളി. അങ്ങോട്ട് പോ,
പൂച്ച പൂച്ച അങ്ങ് എടുത്തിട്ട് വരട്ടെ.
ഈ വീഡിയോ അല്ലാതെ പിന്നെ വെണ്ടാന്ന് ഈ ഓണാക്കി ചെയ്ത്.
ബാക്കിൽ കൂടെ പോയിട്. ഇതോ അവിടെ പോയിടറാ.
ഡാ ഇഞ്ഞി വേടാ, പൂച്ച
ആ അയച്ചു വിട്ടാ കേട്ടോ.
ആ
പക്ഷേ അതല്ല, എന്നെ കാണിക്കേ.
ആ എടുക്കുവാ. താണ്ടേ ഉണ്ട്.
എന്താ അഴിച്ചു വിട്ടാ മതിയോ?
അതെ, അഴിച്ചങ്ങ് വിട്ടാ മതി. ആ
ആ യോ യോ,
ഇവിടെ ഇത് കുറവാട്ടോ, ഏറ്
പൂച്ച ഇപ്പൊ ഓടിത്തള്ളു.
ഏ
ശ്വാസം മുട്ടലുണ്ട്.
ഓടാ, ഓടി രക്ഷപ്പെടും. ഇനി മേലെ അതിനകത്ത് ചാടല്ലേ. പൊയ്ക്കോ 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 പൊയ്ക്കോ.
പോയോ?
ഓടിത്തള്ളി.
കറക്റ്റായോ?
ആ ഓക്കെ അജീഷേ, ഓക്കെ.
ആ ഓക്കെ.
ആ സാധനം വിട്.
ഇവിടെ ഇവിടെ വാ, വരുതാ വരുതാ.
പതുക്കെ പതുക്കെ പതുക്കെ.
ആ അതില് കേറുന്നത് രണ്ട് കാലും,
ആ പതുക്കെ. എറ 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 എടാ,
എടുക്കുവാ.
അയാളെ രണ്ട് കാലും
ഇതിന്റെ ഇടയ്ക്കൂടെ നീ ഇത് എടുക്കാടാ, വോയിസ് ഓവർ കൊടുക്കൂല്ലോ.
എടാ.
അത് വോയിസ്
അതിന്റെ രണ്ട്
നീ അതിന്റെ ഇടയ്ക്കൂടെ
കോൾ.
കാലും
സംസാരിക്കാ, നീ കാണിച്ചു കൊടുത്താ പോരെ.
റബ്ബർ കാലാ അജീഷന്റെ.
അണ്ണാ അവിടെ ടൈറ്റ് ഓക്കെയാണോ?
നീ ഇവിടെ ടൈറ്റ് ഓക്കെ, ഇവിടുന്ന് ഊരിപ്പോത്തില്ല.
അണ്ണാ അണ്ണാ അരുണ വെയിറ്റ് ചെയ്യല്ലേ, പിടിക്കല്ലേ, അതൊന്നുകൂടെ കെട്ടണ.
ഇതോ
ആ അങ്ങനല്ല, വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്.
ഓക്കെയാണോ?
ഹൈറ്റല്ല,
ഇതൊന്ന് പിടിച്ചേ, ഇതൊന്ന് പിടിച്ചേ, ഇത് പിടിച്ചേ.
നിക്ക് നിക്ക് നിക്ക്.
ഏ പിടിക്കല്ലേ, പിടിക്കല്ലേ.
ഇത് പിടിക്കാൻ പറ്റത്തില്ല, അമ്മൂസ് കാണുന്നു.
ആ എന്നാ അത് പിടിച്ചോ, അത് പിടിച്ചോ, പിടിച്ചോണേ.
ഇല്ലേ പാടാ, നല്ല എറണത്
ബ്രോ വീട്ടില് വൈഫ് വിളിക്കുന്നു
ഇണങ്ങിയത് ഇണങ്ങി, കോൺസെൻട്രേഷൻ എടുക്കുന്നുണ്ട്.
എടുത്തോടാ എടുത്തോടാ എടുത്തോടാ, എടുക്കടാ. അജീഷേ
പാടാ അണ്ണാ. റിസ്ക
റിസ്ക്കാണോ?
പറഞ്ഞ്.
നല്ല റിസ്ക. ഒരു കടമയും കൂടെ കിടക്കാനുണ്ട്.
എടാ ഇങ്ങനെ കാലില് ലിഗമെന്റ് അല്ലേടാ പോയ ഇടയ്ക്ക്?
ആണ്
ലിഗമെന്റ് ഒക്കെ ശരിയാക്കൂ അജീഷേ.
ഇതെങ്ങനെയാടാ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നത്?
ഇപ്പത്തേക്ക് ഓരോ ചവിട്ട് നോക്കി ചവിട്ടണേ.
എന്നാ പണി കിട്ടുമെന്ന് പേടിയാണ്.
നോക്കിയോ?
അണ്ണാ ഇടത്തെ കലി ചവിട്ടി നോക്കണം.
ടെൻഷൻ അടിക്കാതെ. ഞാൻ വരും. ഉണ്ടോ?
ഇവിടെ ചവിട്ടി നിർത്ത് മൊത്തം ഇടിയുന്ന അജീഷേ.
ഡേ ഡേ ഡേ, ചവിട്ട് നിർത്തി നോക്കണേ.
ആന്നാന്ന്.
ഓക്കെ ഓക്കെ.
കയറി പിടിച്ചോ.
കയറ് പിടിക്കല്ല, കയറ് കെട്ടണം.
കാലെടുത്ത് വെക്കുന്നതേ കോൺഫിഡൻ്റ് ആയിട്ട് വെക്കണ്ട കേട്ടോ, ചിലപ്പോ ഇടിയും.
കെട്ടണോ? ഇനി കെട്ടണോ? അവിടെ ചവിട്ടല്ല, ഇനി മേൽ മാറ്റി ചവിട്ടി ചവിട്ടി എടുത്ത് ചവിട്ടാതെ.
ഇത്രയുള്ള ലൈഫ് തീർന്നോ?
അങ്ങനെ അജീഷ് മോൻ അങ്ങനെ വിജയകരമായി.
ഇല്ലെന്നാ എത്തിയില്ല. അണ്ണ ഒരു വെള്ളം പോലെ എൻ്റെ കാലിൽ കഴുകണം. എന്തറിയാവോ?
ആണ്ടേ,
എനിക്ക് ഒന്ന് കഴുകണം. ഓ തെറ്റില്ല ഒന്ന്.
എവ എന്നെ പിടിച്ച് കണ്ടി തള്ളിയിടണ്ടായിരുന്നു.
പക്ഷെ ഇല്ല ഇല്ല ഇല്ല, പടത്തിലെ പേരെന്താടാ? അഭിലാഷോ?
ഏ
ഇല്ല, മേളിലോട്ട് വരുന്ന
ആഹാ, ഞാൻ പടം കാണത്തില്ലെന്നറിയാലോ.
സുഭാഷോ? സുഭാഷേ.
അജീഷ് എന്തായി?
അരുണ
ആ എടാ ഇപ്പുറം വേണം.
കുഴയുന്നു.
ക്യാമറ അല്ല, ക്യാമറ അല്ല. എടാ നീ ഇത് ആരെ കാണിച്ചു കൊടുക്കുന്നത്? ആരെ
ഇതോ? ഇത് അമ്മൂസ്.
പിടിക്കണോ?
വേണ്ട വേണ്ട വേണ്ട.
അമ്മൂസ് ആരാന്ന് ചോദിച്ചാ വഴിയേ അറിയും.
വെയിറ്റ് വെയിറ്റ്.
സംഭവം അറിയാവോ?
നിക്കേ, നിക്ക് നിക്കേ, ഇത് വെച്ച് വിളിക്കുന്ന ഒരു കോൾ വരുന്നു.
ഇതൊരു പഴയ കിണറാ, കാല് തെറ്റിപ്പോയി.
നിക്കേ. ഹലോ ഹലോ,
അരുണ ഞാനങ്ങ്.
ആ ഇപ്പൊ വരും, ഇപ്പൊ വരും. ദാണ്ട ഇപ്പൊ വരും, ഇപ്പൊ വരും.
രക്ഷപ്പെട്ടേ.
അരമണിക്കൂർ വന്നിട്ടൊരു കഥയുണ്ട് പറയാം.
അയ്യോ. ആ എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
It's A risk, ഒരിക്കലും ആരും ട്രൈ ചെയ്യരുത്. പിന്നെ നമുക്ക് മേളി ആകാശം താഴെ ഭൂമി, that's all.
ഇന്ന് രാവിലെ എനിക്കൊരു കോള് വന്നായിരുന്നു. ഞാനൊരു ഫോട്ടോഷൂട്ടിലായിരുന്നു. അപ്പം സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു കിണറ്റിലൊരു പൂച്ച വീണ് കിടക്കുമെന്ന് പറഞ്ഞു. നമ്മൾ വിചാരിച്ച് ഇനിയിപ്പോൾ അവർ വീട്ടുകാർ വന്ന് എടുക്കുമെന്ന് വിചാരിച്ചിരുന്നത്. പിന്നെ ആലോചിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും നമ്മൾ അജീഷ് മോനെ ഒന്ന് വിളിക്കാമെന്ന് വെച്ചു. അവനെ വിളിച്ചപ്പം അരുണണ്ണ ഞാൻ ദാ വരുന്നു എന്ന് പറയുന്ന ആള് കണ്ടില്ല. ഉച്ച കഴിഞ്ഞപ്പോഴേ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അണ്ണാ നമുക്കൊന്ന് പോയിട്ട് വന്നാലോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാനും അജീഷും അജീഷിൻ്റെ ഒരു ഫ്രണ്ടും നമ്മളെല്ലാവരും കൂടെ വന്ന് ഇവിടെ നോക്കി. സംഭവം ഹൈലി റിസ്ക് പരിപാടിയായിരുന്നു.
ചെരുപ്പാണെന്നല്ലേ?
ചെരുപ്പ് ഇവിടെ ഉണ്ട്.
കാരണം ഈ കിണർ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ആരും ഇറങ്ങത്തില്ല അതിനകത്ത്. നേരത്തെ കുറേ ആൾക്കാർ വന്ന് ഇറങ്ങിയെന്ന് അവർ പറഞ്ഞു, പക്ഷേ എന്നെ കിട്ടിയതുമില്ല. പിന്നെ നമ്മൾ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയത്. കാരണം അത് ഒരാഴ്ചയായിട്ട് ഇതിനകത്ത് കിടക്കുമായിരുന്നു. കാരണം പിന്നെ അതിൻ്റെ ചെറിയൊരു ജീവൻ മാത്രമേ ഒരു ഇതേ ഉള്ളായിരുന്നു. പിന്നെ അവൻ മുകളിൽ എത്തിയപ്പോഴത്തേന് ഈ പ്രദേശമൊക്കെ കണ്ടപ്പോഴത്തേനെ ഓക്കെ ആയി, ചാടി ഓടിപ്പോയി. അവൻ thanks പറഞ്ഞു കാണുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്തായാലും നമ്മൾ അജീഷ് മോൻ ഇങ്ങനെയുള്ള ഹൈലി റിസ്കുകളൊക്കെ ഏറ്റെടുക്കുന്ന ഒരു വ്യക്തിയാണെന്ന് വീണ്ടും തെളിയിച്ചിരിക്കുന്നു. എന്നും പറഞ്ഞ് ഇവ ഒരു പട്ടിപ്പിടുത്തക്കാരനോ ഒന്നുമല്ല. സാഹചര്യം ഉണ്ടെങ്കിൽ സമയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വന്നെത്തുന്നതായിരിക്കും. ഓക്കെ, അങ്ങനെ നമുക്ക് ലൈവ് കാണിച്ചു.